സുഹൃത്തുക്കളെ, ഈ ഒരു വാർത്തയെക്കുറിച്ച് എനിക്ക് നിങ്ങളോട് ഒന്നും തന്നെ പറയാനില്ല. പക്ഷേ എൻ്റെ കുറച്ച് അനുഭവങ്ങൾ, അതായത് സ്കൂൾ ജീവിതത്തിലെ കുറച്ച് അനുഭവങ്ങളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. നമ്മൾ സ്കൂൾ പോയിരുന്ന സമയത്ത് ഏഹ്, ഒരുപാട് കാര്യങ്ങളൊന്നും ഓർമ്മയില്ല, എന്നാലും കുറച്ച് കാര്യങ്ങൾ. ഏഹ്, ഒരു ഞാനൊരു പെന്ന് വാങ്ങി. അത് അന്ന് നെക്കടി പെന്ന് എന്ന് പറയും, ഞങ്ങളുടെ ഭാഷയിൽ അങ്ങനെയാണ് പറയുന്നത്. അത് എൻ്റെ സുഹൃത്ത് അതേപോലത്തെ ഒരു പെന്ന് വാങ്ങി. പിന്നെ ആ പെന്ന് അവൻ്റെ കയ്യിൽ നിന്ന് കളഞ്ഞു പോയി. ആ അവൻ്റെ പെന്ന് ഞാൻ മോഷ്ടിച്ചാണെന്ന് പറഞ്ഞിട്ട് ഒരു ചെറിയൊരു കംപ്ലൈൻറ്റ് ടീച്ചറുടെ അടുത്തെത്തി. ടീച്ചർ എന്നോട് വന്നാണ്ട് ചോദിക്കുകയാണ്, നിൻ്റെ പെന്നിൻ്റെ മഷിയുടെ കളർ എന്താണെന്ന് ചോദിച്ചു. എനിക്കന്ന് കളർ എന്താണെന്ന് പോലും അറിയില്ല, സത്യം പറയാലോ. അങ്ങനെ പരാജയപ്പെട്ടു. അത് എൻ്റെ പെന്ന് ടീച്ചർ അവന് വാങ്ങിക്കൊടുത്തു. പിന്നെ മൂന്നാം ക്ലാസ്സിൽ ഒരുപാട് ഒത്തിരി ഒരു ടീച്ചറുണ്ടായിരുന്നു, നമ്മളെ ഭയങ്കര ഇഷ്ടമായിരുന്നു. കാരണം കണക്കിൽ ഞാൻ ഭയങ്കര വിരുദ്ധനായിരുന്നു. ഇപ്പോൾ പരാജയപ്പെട്ടു, അതൊക്കെ. അപ്പോൾ അത് ആ ടീച്ചറും ഞാനും ഭയങ്കര കമ്പനിയായിരുന്നു. പിന്നെ ആ ടീച്ചർ കാരണം ഞാൻ സ്കൂളിൽ പാട്ട് പാടി. ആ പാട്ട് പാടിയതിൻ്റെ പുറകിലും നല്ല രസകരം, പുറകിലല്ല മുൻപിൽ ഒരു രസകരമായിട്ടുള്ളൊരു കഥയുണ്ട്. ഞാൻ സ്റ്റേജിൽ കയറി പാടിയപ്പോൾ പാട്ടിൻ്റെ പകുതി എത്തിയപ്പോൾ എൻ്റെ അടുത്ത് നിന്ന് സ്റ്റക്കായി പോയി, പാടാൻ കഴിഞ്ഞില്ല. അത് പിന്നീട് എന്താ പറയല്, പിന്നെ ഓൾറെഡി ഓക്കെയാണ്, എല്ലാവരും കൂക്കാൻ തുടങ്ങി. ആ സ്റ്റേജിൽ നിന്നിട്ട് പോടാ നായ്ക്കളെന്ന് പറഞ്ഞ ആളാണ് ഞാൻ. അപ്പോൾ അതൊരു രസകരമായിട്ടുള്ള അനുഭവം. നാലാം ക്ലാസ്സിലെത്തി, കണക്കിൽ വിരുദ്ധനാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അന്നും ഒരുപാട് എൻ്റെ ഒരു സുഹൃത്തുണ്ടായിരുന്നു, പത്മനാഭൻ എന്ന് പറഞ്ഞിട്ടുള്ളത്. അവനും ഞാനും ഭയങ്കര കമ്പനിയായിരുന്നു, ശ്രീകുട്ടൻ എന്നായിരുന്നു വിളിച്ചിരുന്നത്. അങ്ങനെ അവന് പിന്നെ ഞാൻ സ്കൂളിൽ നിന്ന് സ്ഥലം മാറിപ്പോയി, നേരെ കൊളപ്പുറ സ്കൂളിലേക്കാണ് പോയത്. ആദ്യ സ്കൂള് നമ്മുടെ ചെനപ്പുറ സ്കൂള്, കുറ്റിപ്പാല ചെനപ്പുറ സ്കൂളായിരുന്നു. പിന്നീട് അത് കൊളപ്പുറ സ്കൂളിലേക്ക് ചെന്നു. ചെന്ന ദിവസം തന്നെ അടി കിട്ടി. കാരണം മാഷ് പറഞ്ഞ് ഒരു ഡെസ്ക്, ഒരു ബെഞ്ച് മേശ പിടിച്ചിട്ടാണ്ടായിരുന്നു, നാലാൾ വരാൻ പറഞ്ഞു. നാലാൾ ഓടിയതിൽ അഞ്ചാമത്തെ ആൾ ഞാനുമായി പോയി. അതിൽ അഞ്ചാമത്തെ ആൾ ചെന്നപ്പോൾ ഒരടി കിട്ടി. അത് സന്തോഷത്തോടെ സ്വീകരിച്ചും ചെയ്ത്. പിന്നെ ആറാം ക്ലാസ് ഏഴാം ക്ലാസ്സിലെത്തിയപ്പോൾ മനോഹരമായിട്ടുള്ള കുറച്ച് നിമിഷങ്ങൾ മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ഏഴാം ക്ലാസ്സിലെത്തിയപ്പോൾ സുക്കൂർ എന്ന് പറഞ്ഞൊരു സുഹൃത്തുണ്ടായിരുന്നു. അവനായിരുന്നു സ്കൂളിലെ ടോപ്പ് സ്പോർട്സിൽ. അപ്പോൾ അവനെ തോൽപ്പിക്കുക എന്നുള്ളത് വളരെ വലിയൊരു സംഭവമാണ്. അപ്പോൾ അവൻ ഷോർട്ട് പുട്ടിൽ പങ്കെടുത്തിട്ടുണ്ട്, ഞാനും ഷോർട്ട് പുട്ടിൽ പങ്കെടുത്തിട്ടുണ്ട്. വാശിയേറിയ മത്സരം, ക്ലാസ്സിലെ കുട്ടികളും കൂടെ നിന്നവരൊക്കെ എൻ്റെ കൂടെ സപ്പോർട്ട്, എന്നെ പല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നു. വയറിൻ്റെ ഇവിടെയൊക്കെ തോർത്തിട്ട് വലിച്ച് ഭയങ്കര ടൈറ്റാക്കിയിട്ട് ഭയങ്കര പരിശീലനമൊക്കെ തന്നെ. എന്തോ ആവേശത്തിൻ്റെ കൊടുമുടിയിൽ ഞാൻ അവനെ തോൽപ്പിച്ചു. അന്ന് എനിക്ക് കിട്ടിയൊരു പ്രൈസ് ഉണ്ടായിരുന്നു, അത് ഒരു പ്ലേറ്റായിരുന്നു. ആ പ്ലേറ്റൊക്കെ ഒരുപാട് കാലം ആ പ്ലേറ്റിൽ മാത്രം ഞാൻ ഭക്ഷണം കഴിച്ചിരുന്നു. അങ്ങനത്തെ ഒരു അനുഭവങ്ങൾ. പിന്നെ അങ്ങനെ ആ സ്കൂളിൽ നിന്ന് ആ സ്കൂളിൽ ഒരുപാട് ഓർമ്മകളുണ്ട് കേട്ടോ, ഒരുപാട് കൂട്ടുകാരുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് തിരിച്ച് പിന്നെ ചെന്നത് നമ്മുടെ ചേറൂർ സ്കൂളിലേക്കാണ്, P P T M H S S. അവിടെ എത്തിയപ്പോൾ ഇതുപോലെ ഒരുപാട് അനുഭവങ്ങൾ. പിന്നെ സ്പോർട്സിൽ പങ്കെടുത്തു. ആദ്യമായിട്ട് ജാവലിംഗ് ത്രോ എറിഞ്ഞിട്ട് ഊരൊക്കെ കൂടി പണിയായി. പിന്നെ പന്ത് കളിക്കാൻ ഭയങ്കര പന്ത് കളി എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, മലപ്പുറത്ത് തന്നെ പ്രത്യേക ഒരു ഭ്രാന്താണ്.
ഞാനും ഭയങ്കര പ്ലെയറല്ല, കളിക്കാൻ ആഗ്രഹമുള്ളായിരുന്നു. സ്കൂൾ ടീമിൽ ചേരണം എന്നുള്ളതൊക്കെ ആഗ്രഹം തന്നെയായിരുന്നു. അന്ന് എന്താ പറയുക, ഓട്ടത്തിൽ, അതായത് പന്തിൻ്റെ പുറകെ ഓടണമല്ലോ, എൻ്റെ കൂടെ വേറെ ആളുകളും ഉണ്ടാവല്ലോ ഓടാൻ. ഞാൻ ഓടിയെത്തില്ല, അവർ ഓടിയെത്തും. അങ്ങനത്തെ ഒരു പ്രശ്നത്തിൻ്റെ പേരിൽ എന്നെ ഔട്ടാക്കി. അങ്ങനത്തെ ഒരുപാട് നല്ല, പിന്നെ പത്താം ക്ലാസ്സല്ലേ, ഒരുപാട് അടി വാങ്ങിയതും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് ഒരുപാട്. പിന്നെ പ്ലസ് ടുക്ക് എത്തിയപ്പോൾ പിന്നെ ഒരുപാട് സുഹൃത്തുക്കളുണ്ടായി. സുഹൃത്തുക്കളുണ്ടായത് അതും ഒരു വലിയൊരു തമാശയാണ്. പിന്നെ ഫസ്റ്റ് ദിവസം തന്നെ സ്കൂളിലേക്ക് ചെല്ലുമ്പോൾ, പ്ലസ് വണ്ണിലേക്ക് കാലെടുത്ത് വയ്ക്കുന്ന സമയത്ത് ഞാനും എൻ്റെ ഒരു അയൽവാസി സുഹൃത്തും കൂടി സ്കൂളിലേക്ക് പോയിരുന്നു. വേറൊരാളും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിങ്ങനെ സ്കൂളിലേക്ക് കയറി ചെല്ലുന്ന സമയത്ത് അതാ നിൽക്കുന്നു സ്റ്റെപ്പിൽ നല്ല ഭീകരമായിട്ടുള്ള സാദിഖ് എന്നാണെന്ന് തോന്നുന്ന അവൻ്റെ പേര്, അവനിങ്ങനെ നിൽക്കുകയാണ്. അവന് പിന്നെ ഈ എൻ്റെ അയൽവാസി എന്ന് പറഞ്ഞല്ലോ, അവനും ഈ സാദിഖും ക്ലാസ്മേറ്റാണ്. ഞാൻ ചെന്നപ്പോൾ അവന് സത്യം പറഞ്ഞാൽ പേടിച്ചു. കാരണം അവനെക്കാട്ടി തടിയുള്ള മനുഷ്യനാണ് ഞാൻ. അപ്പോൾ എൻ്റെ മുന്നിൽ അവനൊന്ന് പതറി. പ്ലസ് ടുന്ന് റാഗിങ് ചെയ്യാൻ വന്നതാണ്. പക്ഷേ ഞങ്ങൾ തമ്മിൽ പിന്നെ ഭയങ്കര കമ്പനിയായി. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. പ്ലസ് ടുന്ന് പിന്നെ ജോലിക്ക് പോകുന്നു. നമ്മൾ സ്കൂൾ ജീവിതത്തിൽ അങ്ങനെയാണല്ലോ, ചില ആളുകൾ ജോലിക്ക് പോയി പിന്നെ സ്കൂളിലേക്ക് വരുന്നു. ഒരുപാട് ദിവസങ്ങൾ ഞാൻ ലീവാണ്, ഒരുപാട് ദിവസങ്ങൾ. അതൊക്കെ ടീച്ചർ കണ്ടുപിടിച്ചത് ലാസ്റ്റാണ്. ഒരുപാട് ആബ്സെൻറ്റ് നോക്കുമല്ലോ ഫൈനലിൻ്റെ സമയത്ത്. അങ്ങനത്തെ ഒരുപാട് ഓർമ്മകൾ, ഒരുപാട് ഒരുപാട് നമുക്ക് എന്താണ് ചിന്തിക്കാൻ കഴിയുന്നതിനപ്പുറം ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ അത്രയും സംഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന ഒരു കാലഘട്ടത്തിൽ പ്രണയത്തിന് ഞാൻ ഒരിക്കലും കുറ്റം പറയില്ല. പക്ഷേ നമുക്ക് പ്രണയിക്കാനും നല്ലൊരാളെ സെലക്ട് ചെയ്യാനും നമുക്ക് ഒരുപാട് സമയമുണ്ട്. ആ സമയത്ത് നിങ്ങൾ, അതായത് സ്കൂൾ ജീവിതത്തിൻ്റെ ഒരു സമയത്ത് നിങ്ങൾ ഇതിൻ്റെ പുറകെ പോയിട്ട് വെറുതെ ഓരോ പണി മേടിച്ച് വെക്കാൻ നിൽക്കരുത്. കാരണം നമുക്ക് ഈ സ്കൂൾ ജീവിതത്തിൽ, കോളേജ് ജീവിതത്തിൽ നമുക്ക് എന്താവണമെന്ന്, നമുക്ക് ആരാകണം എന്നൊക്കെ സെലക്ട് ചെയ്യേണ്ട ഒരു സമയമാണ്. ഞാനും കുറേ സെലക്ട് ചെയ്തിരുന്നു, പക്ഷേ പരാജയപ്പെട്ടു. സത്യം പറഞ്ഞാൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥനാകണമെന്നൊക്കെയായിരുന്നു ആഗ്രഹം. അതൊക്കെ ഞാൻ പറഞ്ഞല്ലോ, പന്ത് കളിയിൽ തന്നെ അവിടെ തന്നെ പരാജയപ്പെട്ടു. ഓടി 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 നമ്മളെ കൊണ്ടൊന്നും ഓടാൻ കഴിയില്ല എന്നുള്ള കാര്യം ഉറപ്പായി. അപ്പോൾ അങ്ങനത്തെ ഒരുപാട് നമുക്ക് ഒരുപാട് സ്വപ്നങ്ങളും ഒരുപാട് പിന്നെ ആഗ്രഹങ്ങളൊക്കെ ഉള്ള ഒരു സമയത്ത് ഇതുപോലെ ഓരോ പൊട്ട പ്രണയത്തിന് പുറകെ പോയിട്ട് ഉള്ള ജീവിതമുള്ള ഇത് വെറുതെ നശിപ്പിക്കരുത്. കാരണം നമുക്ക് ഒരുപാട് ചെയ്യാനുണ്ട്, ഒരുപാട് കാര്യങ്ങളുണ്ട്. ഓർക്കുക, ഇത് നമ്മളൊരു എളിയ അനുഭവങ്ങൾ മാത്രമാണ് പറഞ്ഞിട്ടുള്ളൂ. നിങ്ങൾക്ക് വേണ്ട രീതിയിൽ സ്വീകരിക്കുക.